ഇതിലും മികച്ച മറുപടി സ്വപ്നങ്ങളിൽ മാത്രമാണ്. മിച്ചൽ ജോൺസൺ തീർച്ചയായും ഒളിവിലായിരിക്കും ഇപ്പോൾ. ഡേവിഡ് വാർണറുടെ മറുപടി അതൊരു ഒന്നൊന്നര മറുപടിയായിരുന്നു. പാകിസ്ഥാനെതിരെ സെഞ്ചുറി തികച്ച് ആകാശത്തേക്ക് ചാടി ഉയർന്ന് മുഷ്ടി ചുരുട്ടി വാർണർ പതിവ് പോലെ തനിക്ക് നേരെ വന്ന ആക്രമണങ്ങളുടെ മുന ഒടിച്ച് കാറ്റിലെറിയുകയായിരുന്നു. പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് തൊട്ടുമുമ്പ് ഓസ്ട്രേലിയൻ ഓപ്പണർ ഡേവിഡ് വാർണർക്കെതിരെ മുൻ പേസറായ മിച്ചൽ ജോൺസൺ നടത്തിയ പരാമർശങ്ങൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര തന്റെ അവസാന പരമ്പരയാണെന്ന് പ്രഖ്യാപിച്ച ഡേവിഡ് വാർണറെ ഒരു ഹീറോയുടെ പരിവേഷം നൽകി യാത്രയാക്കേണ്ടതില്ല എന്നായിരുന്നു മിച്ചൽ ജോൺസൺ കഴിഞ്ഞ ആഴ്ച തുറന്നടിച്ചത്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ വിവാദങ്ങളിലെ വില്ലന്മാരിൽ ഒരാളാണ് ഡേവിഡ് വാർണർ എന്നും ആ സമയത്ത് മിച്ചൽ ജോൺസൺ തുറന്നടിച്ചിരുന്നു. മിച്ചൽ ജോൺസൺ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ ഡേവിഡ് വാർണറുടെ ടെസ്റ്റ് വിരമിക്കൽ പരമ്പരക്കായി തയ്യാറെടുക്കുകയാണ്. എന്നാൽ എന്തിനാണ് വാർണർക്ക് ഇത്ര ഗംഭീരമായ യാത്രയയപ്പ് എന്ന് ആരെങ്കിലും എനിക്ക് പറഞ്ഞു തരണം. ടെസ്റ്റിൽ ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന വാർണർ എന്തിന് സ്വന്തം വിരമിക്കൽ തീയതി പ്രഖ്യാപിക്കണം? ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നിലെ പ്രധാനിക്ക് എന്തിന് ഹീറോയുടെ പരിവേഷത്തോടെ ഒരു യാത്രയയപ്പ് നൽകണം? അന്ന് മിച്ചൽ ജോൺസൺ ചോദിച്ചത് ഇതായിരുന്നു. നമുക്കറിയാം, 2018 കുപ്രസിദ്ധമായ പന്ത് ചുരണ്ടൽ വിവാദത്തിലെ ഡേവിഡ് വാർണറുടെ പങ്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു മിച്ചൽ ജോൺസന്റെ ഈ രൂക്ഷ വിമർശനം. പന്ത് ചുരണ്ടൽ വിവാദത്തിൽ ഡേവിഡ് വാർണറെ അന്ന് ക്രിക്കറ്റ് ഓസ്ട്രേലിയ 12 മാസത്തേക്ക് വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മിച്ചലിനെതിരെ ആ സമയത്തൊന്നും വാർണർ ഒരക്ഷരം മിണ്ടിയിരുന്നില്ല, പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഈ ടെസ്റ്റിന് മുമ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ തന്റെ ബാഗി ഗ്രീൻ ക്യാപ്പുമായി ബന്ധപ്പെട്ട് യുവതാരങ്ങൾക്കായൊരു ഉപദേശവുമായി ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. വ്യംഗ്യാർത്ഥത്തിൽ അത് മിച്ചൽ ജോൺസണുള്ള ഒരു മറുപടി കൂടിയായിരുന്നു. Don't let anyone discourage you or tell you that your dreams are too big or too ambitious. Surround yourself with people who support and encourage you. Stay focused, stay positive and never stop believing in yourself and your dreams. Warner കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ ആ ഫോക്കസ് നമ്മൾ കണ്ടു, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടു, സ്വപ്നം സഫലമാക്കി മിച്ചൽ ജോൺസണ് ചുട്ട മറുപടി നൽകുന്നത് നമ്മൾ കണ്ടു. അതെ, ജോൺസണുള്ള മറുപടി പാകിസ്ഥാനെതിരായ ഒന്നാം ടെസ്റ്റിൽ തന്നെ വാർണർ നൽകുകയായിരുന്നു, അതും സെഞ്ചുറി നേടിക്കൊണ്ട്. സെഞ്ചുറി തികച്ച ഉടനെ വാർണറുടെ ആഘോഷത്തിൽ മിച്ചലിനുള്ള മറുപടിയും ഉണ്ടായിരുന്നു. വായുവിൽ ഉയർന്നു ചാടിയ വാർണർ ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷനും ആ സമയത്ത് കാണിക്കുകയുണ്ടായി, ഏതാണ്ടൊരു വെള്ളം കുടിക്കുന്നത് പോലുള്ള ആക്ഷൻ. ടെസ്റ്റ് കരിയറിലെ അവസാന പരമ്പര കളിക്കുകയാണ് ഓസ്ട്രേലിയൻ താരമായ ഡേവിഡ് വാർണർ എന്ന് നമുക്കറിയാം. പാകിസ്ഥാനെതിരെ പെർത്തിൽ തന്റെ അവസാന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടിക്കൊണ്ട് അവസാന പരമ്പരയിൽ നന്നായി തുടങ്ങാനും വാർണർക്ക് സാധിച്ചിരിക്കുകയാണ്. 164 റൺസാണ് അദ്ദേഹം നേടിയത്. 211 പന്തുകൾ നേരിട്ട വാർണർ 4 സിക്സും 16 ഫോറും നേടുകയുണ്ടായി. അതിലൊരു സിക്സ് സ്പെഷ്യലായിരുന്നു. ഷഹീൻ ഷാ അഫ്രീദിക്കെതിരെയായിരുന്നു വാർണറുടെ ആ സിക്സ്. പാകിസ്ഥാന്റെ സ്റ്റാർ പേസർക്കെതിരെ T20 ഫോർമാറ്റിൽ കളിക്കുന്ന ഷോട്ടുകളിൽ ഒന്നാണ് വാർണർ പെർത്തിലും കളിച്ചത്. ഷഹീന്റെ ലെങ്ത് ബോൾ വാർണർ സ്കൂപ്പ് ചെയ്യുകയായിരുന്നു ഒരു T20 മോഡിൽ.
വാർണർക്ക് പുറമെ ഉസ്മാൻ ഖവാജ 41, ലബുഷേൻ 16, സ്റ്റീവ് സ്മിത്ത് 31, ട്രാവിസ് ഹെഡ് 40 എന്നിവരുടെ വിക്കറ്റുകളാണ് ഓസീസിന് നഷ്ടമായത്. ആദ്യ ദിനം ഖുറാം ഷെഹ്സാദ്, ഷഹീൻ ഷാ അഫ്രീദി, ഫഹീം അഷ്റഫ് എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഓസ്ട്രേലിയ ആദ്യ ദിനം കളി നിർത്തുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 346 റൺസ് എന്ന നിലയിലാണ്. സെഞ്ചുറി നേടിയ ഡേവിഡ് വാർണറുടെ മികവിലാണ് ഓസ്ട്രേലിയ ഇത്രയും മികച്ച സ്കോറിലെത്തിയത്. അപ്പോൾ വാർണർ അദ്ദേഹം ഫോമിലാണ്, തന്റെ അവസാന ടെസ്റ്റ് പരമ്പരയിലും ഫോമിലാണ്. അതിനൊപ്പം മിച്ചൽ ജോൺസണിന് തന്റെ ബാറ്റ് കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ്.